അമേരിക്കയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വൻ പ്രഖ്യാപനവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പുതിയ ഗോൾഡ് കാർഡ് പദ്ധതി പ്രകാരം യു എസ് കമ്പനികൾക്ക് ഇന്ത്യൻ വിദ്യാർത്ഥികളായ ബിരുദധാരികളെ റിക്രൂട്ട് ചെയ്യാം. നിലവിലെ സംവിധാനത്തിലെ പോരായ്മ പരിഹരിക്കുന്നതാണ് നടപടിയെന്ന് ട്രംപ് വിശദീകരിക്കുന്നുണ്ട്. ബിരുദധാരികളായ ഇന്ത്യൻ പ്രതിഭകൾ യു എസ് വിടുന്ന സാഹചര്യം ഇനി ഒഴിവാക്കുമെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. ഐസൻ ജോസ് ഉണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങൾ നൽകാനായിട്ട്. ഐസൻ, എന്തായാലും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കടക്കം ആശ ആശ്വാസകരമാകുന്ന ഒരു വാർത്ത തന്നെയാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും രജനി, ഇന്ത്യൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യൻ ബിരുദധാരികൾ അമേരിക്കയിൽ പഠിച്ച് അവിടെ നിന്ന് ബിരുദമെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകവും ഏറെ പ്രാധാന്യമർഹിക്കുന്നതുമായ ഒരു തീരുമാനമാണ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇന്നലെയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം, അതായത് ഈ ഗോൾഡ് കാർഡ് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായത്. ഗോൾഡ് കാർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം വഴി ആ ഗോൾഡ് കാർഡ് വാങ്ങി, അതായത് ഗ്രീൻ കാർഡിൻ്റെ സ്വഭാവമുള്ള ഗ്രീൻ കാർഡിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ നേട്ടങ്ങളും ലഭ്യമാകുന്ന ഗോൾഡ് കാർഡ് വാങ്ങാവുന്നതാണ്. ആ വാങ്ങിയതിന് ശേഷം അത് ഒരു മൈഗ്രേഷൻ്റെ ഒരു സംവിധാനം പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. അൻപത് ലക്ഷം രൂപ അൻപത് ലക്ഷം ഡോളറാണ് ഒരു ഗോൾഡ് കാർഡിൻ്റെ വില. ഇത്തരത്തിൽ ഗോൾഡ് കാർഡ് വഴി ഇന്ത്യൻ വിദ്യാർത്ഥികളെ, പ്രഗത്ഭരായ ഇന്ത്യൻ വിദ്യാർത്ഥികളെ, നമുക്കറിയാവുന്നതാണ് ലോകപ്രശസ്തമായ സ്കോളർഷിപ്പുകൾ നേടി, അതുപോലെ തന്നെ ലോകപ്രശസ്തവും അമേരിക്കയിലെ തന്നെ പ്രശസ്തവുമായ സ്കോളർഷിപ്പുകൾ നേടി ഭാരതത്തിലെ വിദ്യാർത്ഥികൾ അമേരിക്കയിലെത്തുന്നുണ്ട്. ഈ അമേരിക്കയിലെത്തുന്ന വിദ്യാർത്ഥികളുടെ ആ പ്രതിഭ അമേരിക്കയിൽ തന്നെ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ആ റിക്രൂട്ടേഴ്സിന്, അതായത് നമുക്കറിയാവുന്നതാണ് നേരത്തെ ഈ നിക്ഷേപക വിസ എന്ന് പറയുന്ന ഒരു സ്വഭാവമാണ് ഈ വിസയ്ക്ക് അടിസ്ഥാനപരമായി ഉള്ളത് എന്നതുകൊണ്ട് തന്നെ ഈ നിക്ഷേപം, അതായത് ഇത്തരത്തിലുള്ള ടാലൻറ്റും ഒരു നിക്ഷേപമായി കണക്കാക്കാൻ സാധിക്കുന്നൊരു സംവിധാനമായാണ് ഇപ്പോൾ ഈ ഗോൾഡ് ഗോൾഡ് വിസ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗോൾഡ് കാർഡ് എന്ന് പറയുന്ന സംവിധാനം വരുന്നത്. നമുക്കറിയാവുന്നതാണ്, നിക്ഷേപം നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ നിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി, നിക്ഷേപകർക്ക് വേണ്ടിയാണിത് ഈ ഗോൾഡ് കാർഡ് ഏർപ്പെടുത്തിയത്. അത് ഗ്രീൻ കാർഡിൻ്റെ സ്വഭാവം അതിനുണ്ടാകും. അതുപോലെ തന്നെ അത് പൗരത്വത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും തുറന്നു കിട്ടുമെന്ന ഒരു വാഗ്ദാനമായിരുന്നു ഇന്നലെ നൽകിയതെങ്കിൽ അതേ പ്രിവിലേജ് ഒരു നിക്ഷേപം, അതായത് അമേരിക്കയിൽ പഠിച്ച് അമേരിക്കയിൽ തന്നെ പ്രതിഭ തെളിയിച്ച് മികച്ച വിജയം നേടി ജയിച്ച കുട്ടികളെ അവിടെ തന്നെയുള്ള എംപ്ലോയേഴ്സിനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിക്ഷേപകർക്ക് തങ്ങളുടെ സ്റ്റാഫായി റിക്രൂട്ട് ചെയ്യാൻ ഗോൾഡ് കാർഡ് പ്രയോജനപ്പെടുത്താമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്ന ഒരു അറിയിപ്പായി വന്നിരിക്കുന്നത്. തീർച്ചയായും അത് ഭാരതത്തിലെ മികവ് പുലർത്തുന്ന അമേരിക്കയിലെ കുട്ടികൾ, നമുക്ക് അറിയാവുന്നതാണ്, അമേരിക്കയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ അതിപ്രശസ്തമായ രീതിയിൽ വിജയിച്ചു വന്ന കുട്ടികളുണ്ട്. അത്തരത്തിലുള്ള കുട്ടികൾ മറ്റിടങ്ങളിലേക്ക് പോകുന്നത് ഒഴിവാക്കി അവരെ അമേരിക്കയിൽ തന്നെ തുടരാനുള്ള ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു സാഹചര്യം അവർക്ക് ലഭ്യമാക്കുന്നതിന് നിക്ഷേപകർക്ക് നിക്ഷേപകർക്ക് ഒരു അവസരമൊരുക്കുന്ന ഒരു സംവിധാനമാണിത്. തീർച്ചയായും അത് വലിയ രീതിയിൽ ഭാരതത്തിലെ വിദ്യാർത്ഥികൾക്ക് നേട്ടം ചെയ്യുമെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും അതുപോലെ തന്നെ അത്യാധുനിക സാങ്കേതിക വിദ്യ, ഇന്നോവേറ്റീവായ ടെക്നോളജികളുടെ എല്ലാം തന്നെ ആ സാധ്യതയുള്ള മേഖലകളിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടികളുണ്ട്. അത് ഭാരതത്തിന് ഒരു പാൻ india കൺസെപ്റ്റിൽ പോലും നമ്മളത് പരിശോധിച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ അമേരിക്കയിലെത്തുന്നുണ്ട്. അമേരിക്കയിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് അത്തരത്തിൽ പരിശീലനവും അതുപോലെ തന്നെ വ്യക്തമായ അക്കാഡമിക് ക്വാളിഫിക്കേഷനും ലഭ്യമാകുന്നുണ്ട്. ഈ അക്കാഡമിക് ക്വാളിഫിക്കേഷനെല്ലാം തന്നെ ഒരു നിക്ഷേപകർക്ക് പ്രയോജനകരമായ രീതിയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളെ അവിടെ തന്നെ റിക്രൂട്ട് ചെയ്യാൻ ഗോൾഡ് ഗോൾഡ് കാർഡിൻ്റെ പ്രയോജനപ്പെടുത്താ ഗോൾഡ് കാർഡിൻ്റെ സാധ്യത പ്രയോജനപ്പെടുത്താമെന്ന ഒരു നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും അത് ഭാരതത്തിലെ വിദ്യാർത്ഥികൾക്ക് ഒരു അവസരം തുറന്നു കിട്ടുന്നു എന്നതിനപ്പുറം ഭാരതത്തിലെ വിദ്യാർത്ഥികൾക്ക് അമേരിക്കയുടെ വിശാലമായ സാങ്കേതിക വിദ്യ എക്സ്പോഷറിലേക്കൊരു കടന്നു ചെല്ലാനുള്ള അല്ലെങ്കിൽ ഒരു കാൽവെപ്പ് നടത്താനുള്ളൊരു സാധ്യതയും തുറന്ന് ലഭിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്. america വളരെ അഡ്വാൻസ്ഡായ ചില ഗവേഷണ പദ്ധതികളിലേക്കെല്ലാം തന്നെ നീങ്ങുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ് ടെസ്ലയുടെ നിക്ഷേപ പദ്ധതികളൊക്കെ അത് അത്തരത്തിലുള്ള ഉദാഹരണങ്ങളായി നമുക്ക് കാണാവുന്നതാണ്. അവിടെയെല്ലാം ഭാരതത്തിലെ കുട്ടികൾക്ക് കൃത്യമായൊരു സാധ്യത, ഭാരതത്തിലെ വിദ്യാർത്ഥികൾക്ക്, ഗ്രാജുവേറ്റുകൾക്ക് വ്യക്തമായൊരു സാധ്യത തുറക്കുന്നൊരു സംവിധാനമാണ് ട്രംപിൻ്റെ പ്രഖ്യാപനമെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. രജനി.
ശരി, ഇന്ത്യൻ പ്രതിഭകൾക്ക്, ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വമ്പൻ പ്രഖ്യാപനവുമായിട്ട് U S president Donald Trump എത്തിയിരിക്കുന്നു. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് മൈസൻ ജോസാണ് വിവരങ്ങൾ പങ്കുവച്ചത്.